മാർക്കണ്ഡേയ മഹർഷി പാണ്ഡവന്മാരോട് പല വിചിത്രങ്ങളായ അനേകം കഥകൾ പറയുന്ന കൂട്ടത്തിൽ ഒരു കഥ പറഞ്ഞു. ആ കഥ വിശ്വാമിത്രൻ്റെ മകൻ അഷ്ടകൻ എന്ന രാജർഷി ഒരു അശ്വമേധയാഗം ചെയ്തു. അപ്പോൾ ഈ അശ്വമേധയാഗത്തിന് അഷ്ടകൻ്റെ സഹോദരന്മാരായിട്ടുള്ള പ്രതർദനൻ, വസുമനസ് ഇവരൊക്കെ വന്നു ചേർന്നിരുന്നു. യജ്ഞം അവസാനിച്ചതിന് ശേഷം അവരൊക്കെ ഒരു തേരിൽ കയറി. അഷ്ടകൻ കയറി, പ്രതർദനൻ കയറി, വസുമനസ് കയറി, ശിബിയും കയറി. ഔശീനരനായ ശിബിയും ആ തേരിൽ കയറി. ഇങ്ങനെ നാലാൾ തേരിൽ കയറി ഇങ്ങനെ പോവുക. പോകുമ്പോൾ വഴിക്ക് വെച്ച് അവർ നാരദ മഹർഷിയെ കണ്ടു. ആ നാരദ മഹർഷിയല്ലേ, തേരിൽ കയറിക്കോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹവും തേരിൽ കയറി. അവരങ്ങനെ യാത്ര തുടർന്നു. യാത്ര തുടർന്നപ്പോൾ അവരിലൊരാൾ നാരദ മഹർഷിയോട് ചോദിച്ചു, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരു സംശയം ചോദിച്ചോളൂ, പറയാലോ, മറുപടി പറയാലോ. നമ്മളിപ്പോൾ ഈ തേരിൽ അഞ്ചാളുണ്ടല്ലോ, അതായത് അഷ്ടകൻ, വസുമനസ്, പ്രതർദനൻ, ഉശീനരനായ ശിബി, ഇപ്പം കയറിയ നാരദ മഹർഷി, അഞ്ചാളുണ്ട്. ഉവ്വ്, നമ്മളിൽ 4 പേർക്കേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുക. ഓ, ആരെ ഇറങ്ങേണ്ടി വരും? ഉടനെ പറഞ്ഞു നാരദ മഹർഷി, അഷ്ടകൻ ഇറങ്ങേണ്ടി വരും. എന്താ കാരണം? ഞാൻ കുറച്ച് ദിവസം അഷ്ടകൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ ഒരു ദിവസം എന്നെ തേരിൽ കയറ്റി കൊണ്ടു പോകുമ്പോൾ വഴിയിലെ അനവധി പശുക്കളെ കണ്ടു, പല ഇതായിട്ട് പശുക്കളെ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഈ പശുക്കളെയൊക്കെ ഞാൻ ദാനം ചെയ്തതാ എന്ന് പറഞ്ഞ് അഷ്ടകൻ ആത്മപ്രശംസ ചെയ്തു. അതുകൊണ്ട് അഷ്ടകൻ ആദ്യം ഇറങ്ങേണ്ടി വരും. ഓ, ഇനി മൂന്നാളൊക്കെ പോകാൻ പറ്റുള്ളൂ സ്വർഗത്തിൽ എന്ന് വിചാരിക്കുക. ഇപ്പം അഞ്ചാളിന് നാലാളൊക്കെ പോകാൻ പറ്റുള്ളൂ വെച്ചാൽ അഷ്ടകൻ ഇറങ്ങണം. മൂന്നാളൊക്കെ പോകാൻ പറ്റുള്ളൂ വെച്ചാൽ ആരിറങ്ങേണ്ടി വരും? അത് പ്രതർദനൻ ഇറങ്ങേണ്ടി വരും. അതിനെന്താ കാരണം? അതിന് കാരണമുണ്ട്. ഞാൻ ഈ പ്രതർദനൻ്റെ വീട്ടിലും കുറച്ചു കാലം താമസിച്ചിരുന്നു. ഒരു ദിവസം അവൻ എന്നെയും തേരിൽ കയറ്റിങ്ങനെ പോകുമ്പോൾ വഴിക്ക് വെച്ചൊരു ബ്രാഹ്മണൻ ഓടി വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കുതിര തരണം, ഈ തേരിലുള്ള കുതിരകളിൽ ഒരു കുതിര എനിക്ക് തരണം. അയ്യോ, അത് ഞാൻ കുതിര ഈ വണ്ടി ഈ കുതിര രഥം അവിടെ എത്തിയതിന് ശേഷം അങ്ങേക്ക് തരാം. അത് പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ കുതിര കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ അവൻ ഒരു കുതിര അഴിച്ച് ഈ ബ്രാഹ്മണന് കൊടുത്തു. അങ്ങനെ അവൻ വലതുവശത്തുള്ള കുതിര അഴിച്ചു കൊടുത്തു. അങ്ങനെ വീണ്ടും രഥം അവിടുന്ന് പോയി. രഥം കുറച്ച് ദൂരം ചെന്നപ്പോണ്ട് വേറൊരു ബ്രാഹ്മണൻ വരുന്നു. കെട്ടത് കെട്ട തേര്, എന്താ വേണ്ടത് അങ്ങേക്ക്? എനിക്കിപ്പോൾ ഒരു കുതിര തരണം. ഈ രഥം അവിടെ എത്തിയിട്ട് പോരെ? അത് പോരാ, കുതിര എനിക്കിപ്പോൾ കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രതർദ്ദനൻ പിന്നിൽ നിൽക്കുന്ന കുതിര അഴിച്ചു നൽകി. അപ്പം രണ്ട് കുതിരയും പോയി. പിന്നെ വീണ്ടും രഥം ഇങ്ങനെ മുന്നോട്ട് പോയി വേറൊരു ബ്രാഹ്മണൻ വരുന്നു. നിൽക്കട്ടെ നിൽക്കട്ടെ, എന്താ എനിക്കൊരു കുതിര ഇപ്പം തരണം. കുതിര തരേ, ഈ വണ്ടി ഈ തേര് അവിടെ എത്തട്ടെ, അപ്പം തരാം, അതുപോലെ എനിക്കിപ്പം കിട്ടണം കുതിര എന്ന് പറഞ്ഞപ്പോൾ ഇടതുവശത്തുള്ള കുതിരയും അഴിച്ചു നൽകി. പിന്നെയും തേര് മുന്നോട്ട് പോയി. അപ്പോൾ വേറൊരു ബ്രാഹ്മണൻ വരുന്നു. നിൽക്കട്ടെ നിൽക്കട്ടെ, ആ കുതിരയും ഇങ്ങോട്ട് തരൂ. കുതിരയോ? ഈ തേരവിടെ എത്തിയിട്ട് തന്നാൽ പോരാ, പോരാ അപ്പം കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ പ്രതർദ്ദനൻ എന്ത് ചെയ്തു? ബാക്കിയുള്ള കുതിരയും കൂടി അഴിച്ചു നൽകി. ഇപ്പം വണ്ടിയിൽ കുതിരയില്ലണ്ടേ, കുതിരയൊക്കെ ആൾക്കാരെ ബ്രാഹ്മണർ വാങ്ങിച്ചുകൊണ്ടുപോയി. അപ്പോൾ പ്രതർദ്ദനൻ ആ തേരിൽ നിന്നിറങ്ങി തേരിൻ്റെ ഇത് സ്വയം വലിക്കാൻ തുടങ്ങി. തേര് വലിച്ചിട്ട് അവൻ പറഞ്ഞു, ഈ ബ്രാഹ്മണർ വകതിര് കേട്ട കൊള്ളരുതാത്തവര് ഇപ്പോൾ വന്നിട്ട് ഈ കുതിര പിടിച്ചോണ്ട് പോവാ, അതുകൊണ്ടല്ലേ എനിക്ക് തേര് വലിക്കേണ്ടി വന്നത്. അങ്ങനെ പറഞ്ഞു, ദാനം കൊടുത്തു കുതിരകളെ. പിന്നെ അതിനെപ്പറ്റി ആലോചിച്ച് പറഞ്ഞത് കൊണ്ട് പ്രതർദ്ദനൻ തേരിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഓ ശരി, ഇനി രണ്ടാളൊക്കെ പോകാൻ പറ്റുള്ളൂ എന്നായിരിക്കാം സ്വർഗത്തിലേക്ക്. അപ്പം ആരിറങ്ങേണ്ടി വരും? ഒരു സംശയവുമില്ല, വസുമനസ് ഇറങ്ങേണ്ടി വരും. എന്താ കാരണം? ഈ വസുമനസ് ഒരു തവണ അവൻ്റെ രഥത്തെക്കുറിച്ച് സ്വസ്തിവചനം, ഇങ്ങനെ പുഷ്പരഥത്തെക്കുറിച്ച് സ്വസ്തിവചനം പറയുമ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വസുമനസ് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഈ തേര് നല്ല തേരാണ്, അപ്പം അങ്ങയുടെയാണല്ലോ ഈ തേര്, അങ്ങാണല്ലോ ഈ തേരിനെ പ്രസിദ്ധനാക്കിയേ എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെയും തേരിനെക്കുറിച്ച് ആളുകൾ സ്വസ്തിവചനം പറയുമ്പോൾ വസുമനസ് എന്നോട് പറഞ്ഞു, അങ്ങ് കേട്ടില്ലേ ഈ തേരിനെക്കുറിച്ചുള്ള സ്വസ്തിവചനം? അതായത് അവൻ മനസ്സിൽ ആ തേര് അവൻ്റെയാന്ന് വെച്ചു, എന്നിട്ട് ആ തേര് എൻ്റെയാന്ന് അവൻ മിഥ്യാവചനം പറഞ്ഞു, അതുകൊണ്ട് അവൻ ഇറങ്ങേണ്ടി വരും. ഇനി ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ വെച്ചാലോ, ഞാൻ ഇറങ്ങും ശിബി പോവും എന്ന് പറഞ്ഞു നാരദൻ. അപ്പം ശിബിയാണോ അങ്ങേക്കാ കേമൻ? അതെ, ശിബിയുടെ മഹത്വം ഞാൻ പറയാം. ഒരാൾക്കേ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ എങ്കിൽ ഞാനാണ് ഇറങ്ങുക, ശിബിയാണ് സ്വർഗത്തിലേക്ക് പോവുക. എന്താ കാരണം? അത് ഞാൻ പറയാം, അതൊരു കഥയുണ്ട്. ശിബിയുടെ അടുക്കൽ ഒരു ബ്രാഹ്മണൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം തരാം. അങ്ങനെ വെറുതെ ഭക്ഷണം തന്നാ പോരാ, പിന്നെന്താ വേണ്ട ഭക്ഷണം? അങ്ങയ്ക്ക് ബൃഹൽഗർഭൻ എന്ന് പറഞ്ഞിട്ടൊരു മകനുണ്ട്, ഉവ്വ്, അവനെ കൊന്ന് കറി വെച്ച് തരണം, എനിക്കത് കഴിക്കണം. അയ്യോ അയ്യോ അയ്യോ, അത് വേണം, ഞാൻ ഇപ്പോൾ വരാം, വരുമ്പോഴേക്കും കറി തയ്യാറാക്കി വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ശിബി പോയിട്ട് ഈ മകനെ കൊന്നു. മകനെ കൊന്ന് നല്ല കറിയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചു. ബ്രാഹ്മണൻ വരുന്ന കാണാനില്ല. കുറേ നേരം കഴിഞ്ഞിട്ടും ബ്രാഹ്മണൻ വരണ കാണാനില്ല. അപ്പം ശിബി കറി മന്നൊക്കെ കൂടി തൻ്റെ തലയിൽ വെച്ച് അങ്ങാടി കൂടെ വിളിച്ച് നടന്നു തുടങ്ങി. കറി തയ്യാറായിട്ടുണ്ട് ബ്രാഹ്മണ, ഭക്ഷിക്കാൻ വരൂ. അങ്ങ് പറഞ്ഞ കറി തയ്യാറായിട്ടുണ്ട് ബ്രാഹ്മണ, ഭക്ഷിക്കാൻ വരൂ. വരണാണല്ല ബ്രാഹ്മണൻ. അപ്പം കുറേ ആളുകൾ വന്നിട്ട് ശിബിയോട് പറഞ്ഞു, അങ്ങയുടെ അവിടെ ഭക്ഷണത്തിൽ വന്ന ബ്രാഹ്മണല്ലേ, അയാളാ അങ്ങാടിയിൽ പോയിട്ട് കടകൾക്ക് തീ വയ്ക്കുക, ആകെ സർവത്ര അരാജകത്വം സൃഷ്ടിക്കുന്നുണ്ട്. ഓ. അപ്പം ശിബി നേരെ ആ ബ്രാഹ്മണൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ചെന്ന് പറഞ്ഞു, അങ്ങ് പറഞ്ഞ പ്രകാരം കറി പാകം ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്, കഴിച്ചോളോ എന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ ഇത് മൈൻഡ് ചെയ്തില്ല. എന്ത് കറി മൈൻഡ് ചെയ്തില്ല.
ശിബി വീണ്ടും ഒന്നും കൂടി പറഞ്ഞു, അങ്ങ് പറഞ്ഞ പ്രകാരം കറി കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങ് കഴിച്ചോളൂ. ആഹാ, കറി കൊണ്ടുവന്നുണ്ടോ? എനിക്കിപ്പോൾ കറി വേണ്ട, എൻ്റെ മുമ്പിലിരുന്ന് ഈ കറി അങ്ങ് ഭക്ഷിക്കണം. അപ്പോൾ നന്നായില്ലേ? സ്വന്തം മകനെ കൊന്ന് കറി വെച്ചിട്ട് ആ കറി അച്ഛനോട് ഭക്ഷിക്കാൻ പറയാ ബ്രാഹ്മണൻ. അങ്ങനെയാവാം എന്ന് പറഞ്ഞ് ശിബി അവിടെ ഇരുന്ന് ആ കറി ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ബ്രാഹ്മണൻ തന്നെ തടുത്തു. ഈ കൊന്ന പുത്രൻ സർവാഭരണഭൂഷിതനായിട്ട് ഈ ചക്രവർത്തിയുടെ മുമ്പിൽ നിൽക്കണു. അപ്പം ഈ ബ്രാഹ്മണൻ വാസ്തവത്തിൽ ബ്രഹ്മാവ് വേഷം മാറി വന്നതാണ് ഈ ശിബിയുടെ, ഈ ഉശീനരനായ ശിബിയുടെ ഇത് പരീക്ഷിക്കാൻ വേണ്ടി. ആ ബ്രഹ്മാവ് അവിടുന്ന് പറഞ്ഞു പോയി. അപ്പം അതുകൊണ്ട് രണ്ടാൾക്കേ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ എങ്കിൽ ഞാനാണ് ഇറങ്ങുക, ശിബിയാണ് പോവുക. അപ്പം ശിബിയോട് ഈ വൃത്താന്തമൊക്കെ കഴിഞ്ഞു, മകനൊക്കെ ജനിച്ചുല്ലോ, അപ്പോൾ രണ്ടാമത് ജനിച്ചു. അപ്പം ശിബിയോട് ആളുകൾ ചോദിച്ചു, എന്താണ് അങ്ങ് ഇങ്ങനെ ഈ സ്വന്തം മകനെയൊക്കെ കൊല്ലിയാക്കര ദാനം ചെയ്യാൻ എന്താണ് കാരണം? അതിന് കാരണം ഞാൻ ഫലം നോക്കിയിട്ടല്ല കർമ്മം ചെയ്യണത്. ദാനം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായൊരു കർമ്മമാണ്. പ്രത്യേകിച്ച് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുക, അത് ഞാൻ ചെയ്തതാണ്, അത് ആ കർമ്മം ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. അതുകൊണ്ട് എന്ത് ഫലം സിദ്ധിക്കും? എനിക്ക് കീർത്തി ഉണ്ടാവുമോ? എനിക്ക് യശസ് ഉണ്ടാവുമോ? എനിക്ക് സ്വർഗം കിട്ടുമോ? ഇതൊന്നും ചിന്തിച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് ദാനം ചെയ്യേണ്ടത് ബ്രാഹ്മണൻ്റെ ധർമ്മമാണ്, അതുകൊണ്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പം ഇത്ര മാത്രമുണ്ട് ഉശീനരൻ ആയ ശിബിയുടെ മഹത്വം. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് എന്നാണ്. അപ്പം ഇങ്ങനെ സ്വർഗത്തിൽ പോകാൻ ഒരാൾക്കേ അർഹതയുള്ളൂവെങ്കിൽ നാരദനല്ല പോവുക, ശിബിയാണ് പോവുക. കാരണം നാരദനേക്കാൾ പുണ്യം ആര് സഞ്ചയിച്ചിട്ടില്ല. മഹത്വം, ദാനത്തിൻ്റെ മഹത്വം നാരദൻ കണ്ടറിഞ്ഞത് ഇവരോട് പറഞ്ഞതാണ്. അപ്പം ഇത്രമാത്രമുണ്ട് ശിബിയുടെ മഹത്വം എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാർക്കണ്ഡേയ മഹർഷി ഈ കഥ ആരോട് പറഞ്ഞത്? പാണ്ഡവന്മാരോട് പറഞ്ഞത്. പിന്നെ മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞ കഥ ഇന്ദ്രദ്യുമ്നൻ എൻ്റെ കഥയാണ്. ഇന്ദ്രദ്യുമ്നൻ സ്വർഗത്തിൽ ചെന്ന, മരിച്ചിട്ട് അവിടെ ചെന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പുണ്യം ക്ഷയിക്കയാൽ സ്വർഗത്തിൽ നിന്ന് താഴ്ത്തിക്ക് വീണു. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പുണ്യം ക്ഷയിച്ച സ്വർഗത്തിൽ എത്ര കാലം മനുഷ്യന് പുണ്യമുണ്ടോ അത്ര കാലേ സ്വർഗത്തിൽ താമസിക്കാൻ പറ്റുള്ളൂ. മരണാനന്തരം പുണ്യം ക്ഷയിച്ചാൽ കീഴ്പിട്ട് പോരും, താഴ്ത്തിക്ക് വീഴും. അതെ, ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നൊക്കെ ഉണ്ട്, നേരെ ഇങ്ങോട്ട് താഴ്ത്തിക്കാൻ വീഴും. അങ്ങനെ ഇന്ദ്രദ്യുമ്നൻ താഴ്ത്തിക്ക് വീണു. രാജാവായിരുന്നു അദ്ദേഹം, താഴ്ത്തു വീണു. താഴ്ത്തു വീണ ഇന്ദ്രദ്യുമ്നൻ മാർക്കണ്ഡേയ മഹർഷിയുടെ അടുത്ത് ചെന്നു. അപ്പോൾ മാർക്കണ്ഡേയ മഹർഷി അനവധി കാലം ജീവിച്ചിരുന്നിട്ടുള്ള ആളാണ്. എത്ര കാലമാണ് ജീവിച്ചിരിക്കണമെന്ന് ആർക്കും അറിയില്ല. എത്ര. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് മാർക്കണ്ഡേയ മഹർഷിയല്ലേ? അതെ. അങ്ങ് എന്നെ അറിയോ? ഞാൻ സ്വർഗത്തിൽ നിന്ന് താഴത്തേക്ക് വീണ ഇന്ദ്രദ്യുമ്നനാണ്. മാർക്കണ്ഡേയൻ പറഞ്ഞു, എനിക്ക് തപസ്സിദ്ധി കൊണ്ട് അങ്ങേ മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ എൻ്റെ തപസ് അതിനു വേണ്ടി ഞാൻ വ്യയം ചെയ്യില്ല. ഔ, പിന്നെ ഇപ്പം എന്താ ഒരു മാർഗം? നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഹിമാലയത്തിൻ്റെ മുകളിൽ, അതെ, പ്രവാതകർണൻ എന്ന് പറഞ്ഞിട്ട് ഒരു കൂമൻ താമസിക്കുന്നുണ്ട്. നമുക്ക് ആ കൂമനോട് പോയിട്ട് ചോദിക്കാം. അയാൾ എന്നേക്കാൾ ചിരഞ്ജീവിയാണ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, അയാൾ താമസിക്കുന്നത് ഹിമാലയത്തിൻ്റെ മുകളിലാണ്. പ്രവാതകർണൻ. ഒരു കാര്യം ചെയ്യാം, ഞാനങ്ങേ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഇന്ദ്രദ്യുമ്നൻ ഈ മാർക്കണ്ഡേയ മഹർഷി തേരിൽ കയറ്റിയിട്ട് ഹിമാലയത്തിൻ്റെ മുകളിലേക്കാണ് പോയി. അവിടെ പ്രവാതകർണൻ എന്ന കൂമനോട് ചോദിച്ചു, ഈ ഇന്ദ്രദ്യുമ്നനെ അങ്ങ് എന്നെ അറിയോ എന്ന് ചോദിച്ചു. ഇന്ദ്രദ്യുമ്നൻ, അങ്ങേ എനിക്ക് പരിചയം തോന്നുന്നില്ല. ഓഹോ, അപ്പം എന്നേക്കാൾ ചിരഞ്ജീവിയായിട്ട് ആരെങ്കിലും ഉണ്ടോ? അങ്ങേക്കാൾ ചിരഞ്ജീവിയായിട്ട് ആരെങ്കിലും, അങ്ങേക്കാൾ കൂടുതൽ കാലം ജീവിച്ച ഒരാളുണ്ട്. എന്നേക്കാൾ കൂടുതൽ കാലം ജീവിച്ച ഒരാളുണ്ട്. ഇന്ദ്രദ്യുമ്നം എന്ന് പറഞ്ഞിട്ട് ഒരു സരസുണ്ടല്ലോ, ആ സരസിൽ ഒരാളുണ്ട്. അതാരാന്നല്ലേ കാണാം.